ആരോഗ്യകരവും സന്തുഷ്ടവുമായ ജീവിതം അതിൻ്റെ പൂർണ്ണശേഷിയോടെ ജീവിക്കുന്നതിനുള്ള സമ്പൂർണ്ണ തത്ത്വചിന്ത പ്രദാനം ചെയ്യുന്ന ഒരു പുരാതന ജീവിത പരിശീലനമാണ് യോഗ. നാനൂറ് സിഇയിൽ മഹർഷി പതഞ്ജലി യോഗസൂത്രം എന്നറിയപ്പെടുന്ന യോഗയെക്കുറിച്ച് നൂറ്റി തൊണ്ണൂറ്റാറ് പഴഞ്ചൊല്ലുകൾ രചിച്ചു. പതഞ്ജലിയുടെ സൂത്രങ്ങൾ അല്ലെങ്കിൽ എഴുത്തുകൾ നാല് ഭാഗങ്ങളായി അല്ലെങ്കിൽ പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. യോഗയുടെ എട്ട് മടങ്ങ് പാതയുടെ പരിശീലനം സാധനപാത എന്ന വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്. ഈ അധ്യായത്തിൽ പതഞ്ജലി മുനി ഈ എട്ട് മടങ്ങ് പാതയെ അഷ്ടാംഗ യോഗ എന്ന സൂത്രം ഇരുപത്തൊമ്പതിൽ പരാമർശിക്കുന്നു. മാനുഷിക ദുരിതങ്ങളെ മറികടക്കാനും ആത്മസാക്ഷാത്കാരത്തിലേക്കും ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിലേക്കും എത്തിച്ചേരാനും നമ്മെ സഹായിക്കാനാണ് അദ്ദേഹം ഈ പാത സൃഷ്ടിച്ചത്. ലളിതമായി പറഞ്ഞാൽ ഈ ജീവിത രീതി ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ യോജിപ്പും സഹകരണവും സമ്പൂർണ്ണ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നു. യമം, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് യോഗയുടെ എട്ട് അവയവങ്ങൾ. യമങ്ങൾ സാർവത്രിക ധാർമ്മികതയാണ്. സമൂഹത്തോടുള്ള മനോഭാവം, മറ്റുള്ളവരോടും നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തോടും നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു, ഇതാണ് യമങ്ങൾ. അഞ്ച് യമങ്ങളുടെ കൂട്ടം ഇവയാണ്: അഹിംസ, സത്യ, അസ്തേയ, ബ്രഹ്മചര്യം, അപരിഗ്രഹം. നിയമങ്ങൾ എന്നത് വ്യക്തിപരമായി ആചാരങ്ങളാണ്. നമ്മോടുള്ള മനോഭാവം, ആന്തരിക അച്ചടക്കവും ഉത്തരവാദിത്വവുമാണ് ഈ നിയമങ്ങൾ. അഞ്ച് നിയമങ്ങളുണ്ട്. ശൗച അഥവാ ശുദ്ധി, സന്തോഷ, തപസ്, സ്വാധ്യായ, ഈശ്വരപ്രണിധാനം. യോഗാസനങ്ങൾ. ഇന്ന് യോഗ പരിശീലിക്കുന്ന ഭൂരിഭാഗം ആളുകളും മൂന്നാം അവയവമായ ആസനത്തിലോ യോഗാസനങ്ങളിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശരീരത്തെ ശുദ്ധീകരിക്കാനും ശാരീരിക സ്ഥിരത, കരുത്ത്, ശക്തി എന്നിവ പ്രദാനം ചെയ്യാനും രൂപകൽപ്പന ചെയ്ത ശാരീരിക ആസനങ്ങളുടെ ഒരു അച്ചടക്കമാണ് യോഗ പോസുകൾ. അവബോധത്തോടെ ആസനം ചെയ്യുന്നത് ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും അവബോധത്തോടെ ചെയ്യുന്നതിലുള്ള പരിശീലനമാണ്. ശ്വസന രീതികൾ. പ്രാണായാമ. പ്രാണായാമത്തിൽ രണ്ട് സംസ്കൃത പദങ്ങൾ അടങ്ങിയിരിക്കുന്നു. പ്രാണ ജീവന്റെ ശക്തി, അയമ നിയന്ത്രണം. അതിനാൽ പ്രാണായാമ എന്നാൽ ജീവശക്തിയുടെ ഒഴുക്കിൻ്റെ നിയന്ത്രണം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് ശ്വസനശാസ്ത്രമാണ്. ജീവശക്തിയുടെ ശാരീരിക പ്രകടനമാണ് ശ്വസനം.
ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് പിൻവലിക്കലാണ് പ്രത്യാഹാര. ധാരണ എന്നാൽ ആയാസരഹിതമായ ഏകാഗ്രതയുടെ കലയാണ്. ധ്യാനം, സമാധി, സാർവത്രിക ബോധവുമായി സമ്പൂർണ്ണ ഐക്യപ്പെടലാണ് സമാധി. ഇതാണ് എയ്റ്റ് ലിംസ് ഓഫ് യോഗ.